സംസ്ഥാനത്ത് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് അങ്ങനെ തുടരുകയാണ്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകൾ ജനവിധി എഴുതുമ്പോൾ അറുപത്തി അറുപത് ശതമാനം കഴിഞ്ഞിരിക്കുന്നു നമ്മൾ ടോട്ടൽ നോക്കിയാൽ. പക്ഷേ പലയിടങ്ങളിലും അറുപത്തി മൂന്ന് ശതമാനം, അറുപത്തി അഞ്ച് ശതമാനത്തിലേറെ അങ്ങനെ പുരോഗമിക്കുകയാണ്. വിവിധ ബൂത്തുകളിൽ നിന്ന് നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. നമ്മൾ ഇനി പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നു. സുർജിത്ത്, വയനാട്ടിൽ ചില്ലറ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഉച്ച കഴിഞ്ഞ സമയമാണ്, കൂടുതൽ വോട്ടേഴ്സിനെ പ്രതീക്ഷിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇനി അങ്ങോട്ട് വളരെ പ്രധാനപ്പെട്ട മണിക്കൂറുകളാണ്. എവിടെയാണ് ഇപ്പോൾ സുർജിത്ത് നിൽക്കുന്നത്? പറയൂ വിവരങ്ങൾ.
ഞാൻ കുറച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് സ്മിത. നേരത്തെ കൽപ്പറ്റ നഗരസഭയിലായിരുന്നു, മേപ്പാടി പഞ്ചായത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അല്പം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാനുള്ള സ്ഥലം എന്ന് പറയുന്നത് കണിയാമ്പറ്റ പഞ്ചായത്തിലെ അരിമുള എന്ന് പറയുന്ന പ്രദേശത്താണ്. അത് ഒമ്പതാം വാർഡ് കൂടിയാണ്. ആ വാർഡിലാണ് ഇപ്പോൾ ഇപ്പോൾ ഭേദപ്പെട്ട രീതിയിലുള്ള ഒരു പോളിംഗ് നടക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും അതിങ്ങനെ മുന്നോട്ട് പോകുന്നുമുണ്ട്. പലരെയും പല ആളുകളെയും പരമാവധി വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ദൗത്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഈ ഇവിടെ മാത്രമല്ല, ഇത്തരത്തിൽ ഗ്രാമപ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഉച്ചനേരത്ത് പോലും വലിയ രീതിയിലുള്ളൊരു ക്യൂ ഉൾപ്പെടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരാൾ വോട്ട് ചെയ്ത് പോകുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. അവിടെ കാലിന് സുഖമില്ല, പക്ഷെ എന്നിട്ട് പോലും വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. വോട്ട് ചെയ്യാൻ അവരെത്തി അവരെത്തി വോട്ട് ചെയ്ത് മടങ്ങുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെയാണ് ഇങ്ങനെ ജനാധിപത്യത്തിന്റെ ഈ ഉത്സവത്തിൽ പലതരത്തിൽ ആളുകൾ പങ്കാളികളാകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.